മേടം ഒന്നിന് വിഷു ആഘോഷിക്കുന്നു. കേരളത്തിലെ കാർഷികോത്സവമാണ് വിഷു. ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും ഉത്സവം. രാവും പകലും തുല്യമായ ദിവസമാണ് വിഷു എന്നൊരു പ്രത്യേകതയും വിഷുവിനുണ്ട്. വിഷുക്കണി ഒരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് വിഷു സദ്യ കഴിക്കുക തുടങ്ങിയവയാണ് പ്രധാന ചടങ്ങുകൾ. കൊന്നമരവും അവയുടെ മഞ്ഞപ്പൂക്കളും വിഷുവിന് പ്രധാനമാണ്. പൊലിക പൊലിക ദൈവമേ തൻ നെൽപ്പൊലിക എന്നും മറ്റുമുള്ള പുള്ളുവപ്പാട്ടും വിഷുവിന്റെ ഐശ്വര്യദായക സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു കൊല്ലക്കാലം നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം പോലെയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ മേടവിഷു വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിലും ഈ ദിനം പ്രത്യേക പൂജകളോടുകൂടി ദർശനം സാധ്യമാണ്. വിഷുവം എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. അത് മാർച്ച് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങളിലാണ്. ഈ ദിവസങ്ങളിലാണ് ഭൂമധ്യരേഖാ പ്രദേശത്ത് സൂര്യപ്രകാശം നൂറ്റി എൺപത് ഡിഗ്രിയിൽ നേരെ പതിക്കുന്നത്. ഇതേ പ്രതിഭാസം നമ്മുടെ നാട്ടിൽ നടക്കുന്നതിനെ വിഷു എന്നും പറയുന്നു. മേടമൊന്നിന് മേടവിഷുവും തുലാം ഒന്നിന് തുലാവിഷുവും ഉണ്ട്. ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് സൂര്യൻ പോകുന്നതിനെ സംക്രാന്തി എന്ന് പറയുന്നു. സംക്രാന്തികളിലെ പ്രധാനമായത് മഹാവിഷു എന്നും പറയുന്നു. സംഘകാലത്ത് ഇതിനെക്കുറിച്ച് പരാമർശങ്ങൾ പതിറ്റുപ്പത്ത് എന്ന കൃതിയിൽ ഉണ്ട്. വിഷുവിനെപ്പറ്റി ചില ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നു. നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്ന് ഒരു ഐതിഹ്യം. രാവണന്റെ മേൽ രാമൻ നേടിയ വിജയം ആഘോഷിക്കാനാണ് വിഷു ആഘോഷിക്കുന്നതെന്ന് മറ്റൊരു ഐതിഹ്യം. രാവണന്റെ കൊട്ടാരത്തിനുള്ളിൽ വെയിൽ തട്ടിയത് രാവണന് ഇഷ്ടപ്പെടാഞ്ഞതിനാൽ സൂര്യനെ നേരെ ഉദിക്കാൻ രാവണൻ സമ്മതിച്ചില്ലെന്നും രാവണനെ രാമൻ വധിച്ച ശേഷമാണ് സൂര്യൻ നേരെ ഉദിച്ചതെന്നുമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നും മറ്റൊരു ഐതിഹ്യം. വിഷു എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓടിയെത്തുന്നത് കണിക്കൊന്നയാണ്. ഫെബ്രുവരി മാസം മുതൽ കേരളത്തിൽ കണിക്കൊന്ന പൂക്കാൻ തുടങ്ങും. കണിക്കൊന്നകളിൽ വിരിയുന്ന മഞ്ഞപ്പൂക്കളാണ് കേരളത്തിന്റെ സംസ്ഥാന പുഷ്പം. കർണികാരമെന്നും കണിക്കൊന്നയ്ക്ക് പേരുണ്ട്. വിഷുക്കാലത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൂത്തു നിൽക്കുന്ന കണിക്കൊന്ന നയനാനന്ദകരമായ കാഴ്ചയാണ്. അങ്ങനെ പ്രകാശവും ധനവും ഫലങ്ങളും ധാന്യങ്ങളും എല്ലാം ചേർന്ന ഐശ്വര്യസമ്പൂർണമായ വിഷുക്കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത സംക്രമണത്തിലേക്കുള്ള വികാസമാണ് സംഭവിക്കുക.
വിഷുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിഷുക്കണി. കണി എന്ന മലയാള പദത്തിൻ്റെ അർത്ഥം ആദ്യം കാണുന്നത് എന്നാണ്. വിഷുക്കണി എന്നാൽ വിഷുവിന് ആദ്യം കാണുന്നത് എന്നാണ് അർത്ഥം. ഒരാളുടെ ഭാവി ഒരാൾ അനുഭവിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും ശുഭകരവും സന്തോഷകരവുമായ കാര്യങ്ങളെ വിഷുവിന് ആദ്യം കാണുന്നതായി കണ്ടാൽ പുതുവർഷം മികച്ചതായിരിക്കുമെന്നുമാണ് പരമ്പരാഗത വിശ്വാസം. വിഷുക്കണിയിൽ അരി, സ്വർണ്ണനാരങ്ങ, സ്വർണ്ണവെള്ളരി, തേങ്ങ മുറിച്ചത്, ചക്ക, കൺമഷി, വെറ്റില, അടയ്ക്ക, ആറന്മുള കണ്ണാടി, കൊന്നപ്പൂക്കൾ, നിലവിളക്ക്, വിഷ്ണുവിൻ്റെയോ അദ്ദേഹത്തിൻ്റെ അവതാരമായ കൃഷ്ണൻ്റെയോ വിഗ്രഹം, മറ്റ് ശുഭവസ്തുക്കളും ഉൾപ്പെടുന്നു. കുറിക്കൂട്ടും ഗ്രന്ഥവും വെള്ളിപ്പണം, ചക്ക, മാങ്ങ മുതലായവയും ഒക്കെ പ്രാദേശികമായി കണിക്ക് വയ്ക്കാറുണ്ട്. കത്തിച്ച ചന്ദനത്തിരിയും വെള്ളം നിറച്ച ഓട്ടുകിണ്ടിയും പുതിയ കസവും മുണ്ടും അടുത്തുണ്ടാവണമെന്നും പറയപ്പെടുന്നു. കണി ഒരുക്കി പുലർച്ചെ എഴുന്നേറ്റ് വീട്ടിലുള്ളവരെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി പിന്നിൽ നിന്ന് കണ്ണുപൊത്തി കൊണ്ടുപോയി കണി കാണിക്കേണ്ട ചുമതല വീട്ടിലെ ഏറ്റവും മുതിർന്ന സ്ത്രീക്കാണ്. കണി കണ്ടതിന് ശേഷം കുടുംബാംഗങ്ങൾക്ക് വിഷു കൈനീട്ടം നൽകേണ്ട ചുമതല ഗൃഹനാഥൻ്റേതാണ്. വിഷുവിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വിഷു സദ്യ. കേരളത്തിലെ എല്ലാ ഉത്സവങ്ങളിലും ഒരു പ്രധാന ഭാഗമാണ് സദ്യ. വിഷുക്കഞ്ഞി, തോരൻ, വിഷുക്കട്ട, വേപ്പമ്പൂ രസം, മാമ്പഴ പുളിശ്ശേരി എന്നിവയാണ് പ്രധാനമായും ഉൾപ്പെട്ടിട്ടുള്ളത്. അരി, തേങ്ങാപ്പാൽ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ കൊണ്ടാണ് കഞ്ഞി ഉണ്ടാക്കുന്നത്. വിഷുവിനോടനുബന്ധിച്ച് നിരവധി ഉത്സവങ്ങളുണ്ട്. ഇതിൽ വിഷുവേല, വിഷുക്കുമ്മാട്ടി തുടങ്ങിയവ ഉൾപ്പെടുന്നു. കേരളത്തിലെ ചില ഗ്രാമപ്രദേശങ്ങളിൽ ആ പ്രദേശത്തെ വിവിധ ജാതികളിലെയും വംശങ്ങളിലെയും മുതിർന്നവർ വിഷുവിൻ്റെ രാത്രിയിൽ ഒത്തുകൂടി ശുഭകരമായ കാലഘട്ടത്തിൻ്റെ ആരംഭത്തെ സൂചിപ്പിക്കുന്ന ഒരു ആചാരമായ കൂറയിടൽ നടത്തുന്നു. വിഷു ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും കൂടിച്ചേരലിൻ്റെയും പുതുപ്രതീക്ഷകളുടെയും ഉത്സവമാണ്. പ്രിയപ്പെട്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ നേരുന്നു.